കോട്ടയ്ക്കൽ ഈസ്റ്റ് വില്ലൂരിൽ സംഘടിപ്പിച്ച വാർഡ് സഭ സ്ത്രീകൾ, യുവാക്കൾ, പ്രായമായവർ എന്നിവരുടെ സജീവ പങ്കാളിത്തത്താൽ വേറിട്ടതായി മാറി. പ്രവാസികളെ ഓൺലൈനായും പങ്കെടുപ്പിച്ചായിരുന്നു യോഗം. വാർഡ് സഭയിൽ 150-ലേറെ പേർ ഭാഗമായി. വാർഡ് കൗൺസിലർ ഷഹാന ഷഫീർ അധ്യക്ഷയായി. മുനിസിപ്പൽ JHJ Ramzan വിഷയാവതരണം നടത്തി. വാർഡ് മുസ്ലിം ലീഗ് ട്രഷറർ ഇബിനു വില്ലൂർ, ജനറൽ സെക്രട്ടറി കരീം തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ കോൽക്കളിയിൽ എ ഗ്രേഡ് നേടിയ സൈനുദ്ദീൻ സിനാൻ, മുഹമ്മദ് സിനാൻ അലി എന്നിവരെ ആദരിച്ചു. പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത 5 പേർക്ക് കുക്കർ, കാസറോൾ തുടങ്ങിയ സമ്മാനങ്ങളും കൈമാറി. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.